സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2023 ഏപ്രിൽ 4-ാം തീയതി ഡെറാഡൂണിലെ ഉത്തം സിംഗ് നഗറിൽ താമസിക്കുന്ന രാധയും ഭർത്താവ് രാഹുലും, അവർക്ക് ഒരേ ഒരു മകനാണ് ശ്യാം എന്ന് പറയുന്ന 14 വയസ്സുകാരൻ. അങ്ങനെ ഇവർ 3 പേരും ചേർന്നിട്ട് അവിടെ ഡെറാഡൂണിലെ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊരു പരാതിയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2023 ആഗസ്റ്റ് 3-ാം തീയതി രാഹുൽ ജോലിക്ക് പോയിരുന്നു. അതുപോലെ തന്നെ രാധ കടയിൽ സാധനം വാങ്ങിക്കാൻ പോയിരുന്നു. അങ്ങനെ രാധ തിരിച്ചു വരുമ്പോൾ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് രാധ തിരിച്ചു വരുന്നത്. തിരിച്ചു വരുമ്പോഴെന്ന് പറഞ്ഞാൽ വാതിലുകളെല്ലാം അടച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ 2 ദിവസം മുമ്പ് വീട്ടിൽ വിരുന്ന് വന്ന രാഹുലിൻ്റെ സഹോദരൻ്റെ ഭാര്യയും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ രാധ എന്ന് പറയുന്ന ഈ ശ്യാമിൻ്റെ അമ്മ കേൾക്കുന്നത് ഈ ശ്യാമും അതുപോലെ തന്നെ ഈ സഹോദരൻ്റെ ഭാര്യയും കൂടിയിട്ടുള്ള സംഭാഷണമാണ്. ആ സംഭാഷണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ വിടൂ, എനിക്ക് കഴിയില്ല, എന്നെ പിന്നെ ചതിക്കരുത് എന്നൊക്കെ ഈ ചെറുക്കൻ പറഞ്ഞ് കരയുകയാണ്. എന്താണെന്ന് വെച്ചാൽ എന്നെ വിടൂ, എന്നെ വിടൂ എന്ന് തന്നെയാണ് പറയുന്നത്, എന്നെ ദ്രോഹിക്കല്ലേ എന്നുള്ള തരത്തിൽ, എനിക്കിതിന് കഴിയില്ല ചിറ്റമ്മേ എന്നൊക്കെ വിളിച്ചിട്ട് ഈ ചെറുക്കൻ ഇങ്ങനെ കരയുകയാണ്. ഏതായാലും അന്ന് ഒന്നും ചോദിച്ചില്ല. അങ്ങനെ ഒന്നും അറിയാത്തതുപോലെ രാധ വീട്ടിലേക്ക് വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ. അനുജൻ്റെ ഭാര്യയല്ലേ, അനുജൻ്റെ ഭാര്യയാണ്, പിന്നെ 14 വയസ്സുള്ള മകനാണ്. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള സംശയത്തിൽ ഏതായാലും അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഒന്നും ചോദിച്ചില്ല. വൈകുന്നേരം 7 മണിയോട് കൂടിയിട്ട് ഈ പിന്നെ വിരുന്ന് വന്ന ഈ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. സഹോദരൻ മരിച്ചത് കൊണ്ടെന്ന് പറഞ്ഞാൽ സഹോദരിയെ, അതായത് അനുജൻ മരിച്ചു പോയതാണ്, അനുജൻ്റെ ഭാര്യ മാത്രമേ ഉള്ളൂ, മക്കളൊന്നുമില്ല, അവർക്ക് 23 വയസ്സുണ്ട്. അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യും, അതുപോലെ സംസാരിക്കും, അവർക്കും അതൊരു സഹായമാണ്, പിന്നെ ഈ സ്ത്രീക്കും ഒരു ഹെൽപ്പാണ്. അങ്ങനെ ഈ സ്ത്രീ പോയതിന് ശേഷം ശ്യാമിനെ ചോദ്യം ചെയ്തു. ശ്യാമിനെ ചോദ്യം ചെയ്തപ്പോഴേ ആദ്യം ശ്യാം ഒന്നും പറയാൻ തയ്യാറായില്ല. പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാഹുലും അതുപോലെ രാധയും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 14 വയസ്സായ മകൻ പലപ്പോഴും എന്ന് പറഞ്ഞാൽ രാഹുലിൻ്റെ അമ്മ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകാറുണ്ട്. മുത്തശ്ശിയെ വലിയ ഇഷ്ടമാണ്. ആ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ അവിടെ അനുജൻ്റെ ഭാര്യയും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇവൻ അവിടെ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ കാണാനാണ്. അതുമാത്രവുമല്ല ഇവർ തമ്മിൽ ഒരു ബന്ധമുണ്ടായിരുന്നു. അത് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴിവിട്ട ബന്ധം തന്നെയാണ്, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെറിയമ്മയാണ് എന്നുള്ള ഒരു വിചാരം ആ ഒരു സ്ത്രീക്കുണ്ടായില്ല. അതുപോലെ തന്നെ ഇവനെ പ്രലോഭിപ്പിച്ച് ആണ് ഇതൊക്കെ ചെയ്യിച്ചത് എന്നാണ് ശ്യാമു പറയുന്നത്. പലപ്പോഴും ഞാൻ ഇതിൽ നിന്നും മോചിതനാകാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ എന്നെ വിടുന്നില്ല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരാഴ്ച പോകാതിരുന്നത് കൊണ്ടാണ് ചെറിയമ്മ ഇങ്ങോട്ട് വന്നത് എന്നാണ് ശ്യാമു പറയുന്നത്. അതായത് ഇവരൊരു 5-6 മാസമായിട്ട് ബന്ധമുണ്ട്.
ഇതൊക്കെ കേട്ട പോലീസ് കൂടി ഞെട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു സംഭവം കൂടി അവിടെ നടന്നിരിക്കുകയാണ്. ആ സംഭവത്തിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിപ്പോഴും പോകുന്നത്. പ്രീതി എന്നാണ് ഈ സഹോദരൻ്റെ ഭാര്യയുടെ പേര്. 23 വയസ്സാണ് പ്രായം. കാരണം എന്താ വെച്ചാൽ 23 വയസ്സിൽ തന്നെ അവർ വിധവയായി എന്നുള്ളതാണ്. അതിലേക്കും കൂടിയിട്ടാണ് കടക്കുന്നത്. 2023 ഏപ്രിൽ 4-ാം തീയതി തന്നെ പ്രീതിയെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ട് ചോദിച്ചു, നീ എന്തിനാണ് ഈ കുഞ്ഞിൻ്റെ ജീവിതം നശിപ്പിച്ചത്? അതായത് ഇവരുടെ സ്വപ്നമല്ലേ നീ നശിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഓഫീസറെ നല്ല രീതിയിൽ ചൂടായപ്പോൾ ഈ സ്ത്രീ ചിരിക്കുകയാണ്. അതായത് ഒരു പ്രതികാരമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, എൻ്റെ കുടുംബത്തോടും എൻ്റെ ഭർത്താവിനോടും ചെയ്തതിലുള്ള പ്രതികാരം. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ ഞെട്ടിപ്പോയി. ഞാൻ എന്താണ് എൻ്റെ സഹോദരനോട് ചെയ്തത് എന്നുള്ള അർത്ഥത്തിൽ നിനക്ക് ഞാൻ നല്ലതല്ലേ ചെയ്തിട്ടുള്ളൂ, നിൻ്റെ ഭർത്താവ് മരിച്ചിട്ടും കൂടി ഞാൻ എൻ്റെ വീട്ടിൽ നിന്നെ കയറ്റിയില്ലേ എന്നൊക്കെ പറയുമ്പോഴാണ് പ്രീതി എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്നത് എന്നുള്ളതാണ്. അതായത് ഈ സഹോദരൻ, അതായത് ഈ രാഹുൽ എന്ന് പറയുന്നവൻ നല്ല വിദ്യാഭ്യാസമുള്ളവനാണ്, അതുപോലെ നല്ല ജോലിയുള്ളവനാണ്, സ്വന്തമായിട്ട് വീടുണ്ട്, കാറുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതുപോലെ രാധയാണെങ്കിൽ ഹൗസ് വൈഫാണ്. അവരൊക്കെ വളരെ സന്തോഷകരമായി ജീവിക്കുന്നതാണ്. ഈ രാഹുലിൻ്റെ അനുജനായ അനീഷ് അവൻ കൃത്യമായിട്ട് പഠിച്ചിട്ടില്ല, അതുകൊണ്ട് നല്ല ജോലിയില്ല. ഇങ്ങനെ കുറച്ച് അലവലയൊക്കെ ആയിട്ട് നടക്കുന്ന സമയത്താണ് ഈ പ്രീതിയെ പരിചയപ്പെടുന്നത്. 2017 മുതൽ പ്രീതിയും അനീഷും സ്നേഹത്തിലാണ്. അതിനുശേഷം 2019 ഇവർ വിവാഹിതരാകുന്നത്. വിവാഹത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പൈസയൊന്നും ഇല്ലെങ്കിലും ഒരു കുഴപ്പവുമില്ല, നമുക്ക് സന്തോഷകരമായി ജീവിക്കാം എന്നുള്ള തരത്തിൽ ഇവർ വളരെ സന്തോഷകരമായിട്ട്. അപ്പോൾ ഈ രാഹുലാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അമ്മയോട് പറഞ്ഞു, എനിക്ക് തരുന്ന സ്വത്തിൽ നിന്നും കുറച്ച് കൂടുതൽ അവന് കൊടുത്തേരെ എന്ന് പറഞ്ഞിട്ട് വീടും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സഹോദരനാണ് കൊടുത്തത്. അങ്ങനെ അമ്മയും അതുപോലെ തന്നെ സഹോദരനും ഈ ഭാര്യയും കൂടി പ്രീതിയും കൂടിയാണ് അവിടെ താമസിക്കുന്നത്. കുറേ നാൾ കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരനെ അടിക്കടി സുഖമില്ലാതാകുകയാണ്. സുഖമില്ലാതാകുക മാത്രമല്ല, ഇയാളുടെ ശരീരമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ മെലിഞ്ഞു പോകാൻ തുടങ്ങി. അപ്പോഴൊക്കെ എല്ലാവർക്കും ഒരു സംശയമായി, ഇടയ്ക്കിടെ പനി വരുന്നു, ഇനി HIV-യുടെ ലക്ഷണങ്ങാനുമാണോ എന്നുള്ള തരത്തിൽ അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ട് പരിശോധിക്കുകയാണ്. പരിശോധിച്ച ഇവരെല്ലാവരും ഞെട്ടിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനീഷിന് HIV പോസിറ്റീവാണ്. അതുമാത്രവുമല്ല, ആ ഒരു നിമിഷം തന്നെ ഈ പ്രീതിയെയും പരിശോധിക്കുകയാണ്. പ്രീതിയെ പരിശോധിച്ചപ്പോഴേ പ്രീതിക്കും HIV പോസിറ്റീവാണെന്ന് മനസ്സിലാകുന്നു. അത് അറിയാവുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷിൻ്റെ അമ്മയ്ക്ക് മാത്രമാണ്. സ്വന്തം സഹോദരനോ ആർക്കും അറിയില്ല. എല്ലാവരോടും പറഞ്ഞത് എന്തോ ഷുഗർ പോലെയുള്ള അസുഖങ്ങളാണ് എന്നാണ് എല്ലാവരോടും പറഞ്ഞത്. നാട്ടുകാരറിയില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരാൾ പോലും അറിയില്ല. അങ്ങനെ ഈ അനീഷിൻ്റെ അമ്മ, അനീഷിന് കൃത്യമായിട്ട് ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, പ്രീതിയാണെങ്കിൽ ജോലിക്ക് പോകുന്നില്ല. അപ്പോഴൊരു ദിവസം വന്നിട്ട് രാഹുലിനോട് പറഞ്ഞു, നിൻ്റെ അനിയന് ഇതുപോലെയുള്ള ഒരു അസുഖമാണ്, ഒരാൾ പോലും അറിയില്ല, അതുകൊണ്ട് നീ ഇത് ആരോടും പറയാൻ പാടില്ല, ആരോടും പറയാതെ നീ അവന് കുറച്ച് സഹായങ്ങളൊക്കെ ചെയ് അവന് ജോലിക്കൊന്നും പോകാൻ കഴിയുന്നില്ല എന്ന്. ഇത് കേട്ട സഹോദരനായ രാഹുൽ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് തൻ്റെ വീട്ടിലൊക്കെ അവൻ വരുന്നതാണ്, അവൻ ഈ അസുഖമോ, അവൻ ഇത്രയും പിന്നെ ഭയങ്കരമായി മോശപ്പെട്ട ഒരാളാണോ എന്നുള്ള തരത്തിൽ അമ്മയോട് കയർത്ത് സംസാരിക്കുന്നു. അമ്മ അപ്പോൾ തന്നെ പറഞ്ഞു, നീ ഇതാരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ അവനെ ഒരു കാര്യത്തിലും സഹകരിപ്പിക്കത്തില്ല, ചിലപ്പോൾ ഈ നാട്ടിൽ നിന്ന് തന്നെ അവനെ ഓടിക്കും എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇവൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു, ഇങ്ങനെ സൗണ്ട് വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ ഈ രാഹുൽ ഇത് നേരെ രാഹുലിൻ്റെ ഭാര്യയോട് പറയുന്നു. ഭാര്യയും രാഹുലും കൂടി ചേർന്ന് എന്ന് പറഞ്ഞാൽ നാട്ടുകാരോട് എല്ലാവരോടും പറയുകയാണ്. അങ്ങനെ നാട്ടിൽ മുഴുവൻ ഇത് പാട്ടായി. പാട്ടായി കഴിഞ്ഞപ്പോഴേ എല്ലാവരും ഈ അനീഷിനെയും ഭാര്യയെയും പുഴുത്ത പട്ടിയെ പോലെ, അതായത് ഏതെങ്കിലും ഒരു ഉത്സവം ഉണ്ടെങ്കിൽ അവർക്ക് പോകാൻ കഴിയില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനി എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അവർക്ക് പോകാൻ കഴിയില്ല, വിവാഹങ്ങളൊന്നും അവരെ വിളിക്കാറില്ല. അങ്ങനെ നാട്ടിൽ തന്നെ ഒറ്റപ്പെട്ട ഒരവസ്ഥയായി. ആ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഈ അനീഷ് ജീവൻ ഒടുക്കാൻ ശ്രമിക്കുകയാണ്. ഈ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രീതി ഇത് കണ്ടു. പ്രീതി കണ്ടിട്ട് അനീഷിനെ രക്ഷപ്പെടുത്തിയിട്ട് പറഞ്ഞു, എന്തിനാണ് വിഷമിക്കുന്നത്, നമുക്ക് ജീവനുള്ള കാലത്തോളം നമുക്ക് ഇതുപോലെ പോകാം, അതായത് സംഭവിച്ചത് സംഭവിച്ചു, നിങ്ങൾ സമാധാനമായി ഇരിക്കുക എന്ന് പറഞ്ഞ് ഈ പ്രീതി അനീഷിനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ കുറേ നാൾ കടന്നുപോയി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള മനോവിഷമം ഇവർക്ക് വരുന്നു. അത് നാട്ടുകാർ എല്ലാവരും ഇവരെ ആട്ടി ഓടിക്കുന്ന തരത്തിലെത്തുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഈ പറഞ്ഞതുപോലെ തന്നെ അനീഷ് ജീവൻ ഒടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2022 അനീഷ് ജീവൻ ഒടുക്കുന്നത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീതി ഒറ്റയ്ക്കായി. പ്രീതിക്ക് പിന്നീട് ഈ അനീഷ് ജീവൻ ഒടുക്കിയപ്പോഴേ ഈ രാഹുലിനും ഭാര്യക്കൊക്കെ എന്ന് പറഞ്ഞ് കുറച്ച് സ്നേഹം പ്രീതിയോട് തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ കുറ്റമല്ലല്ലോ, അതായത് തൻ്റെ അനുജനെ കല്യാണം കഴിച്ചത് കൊണ്ടല്ലേ ഇവളിങ്ങനെയായത് എന്നുള്ള തരത്തിൽ. അങ്ങനെ ഈ പ്രീതിയെ പിന്നീട് ഇവർ രണ്ടുപേരും സ്നേഹത്തോടു കൂടി സ്വീകരിക്കാൻ തുടങ്ങി. പക്ഷേ പ്രീതിയുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. എന്താണെന്ന് വെച്ചാൽ തൻ്റെയും തൻ്റെ ഭർത്താവിൻ്റെയും ജീവിതം നശിക്കാൻ കാരണം ഇയാൾ മാത്രമാണ് എന്നുള്ള ആ ഒരു പക പ്രീതിയുടെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. ഡോക്ടർമാർ വരെ പറഞ്ഞു, മരുന്ന് കഴിച്ചാൽ മതി, ഇത് വലിയ ഒരു അസുഖമൊന്നുമല്ല, അതായത് നിങ്ങൾ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കേണ്ട, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും സുഖമായി ജീവിക്കാം, ആയുഷ്കാലം മുഴുവൻ മരുന്ന് കഴിച്ചാൽ മതി, നിങ്ങളുടെ ശരീരത്തിനൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാം, ഇതങ്ങനെ പടരുന്നതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഈ ജ്യേഷ്ഠനോട് പറഞ്ഞ കാര്യം കൊണ്ട് മാത്രമാണ് ഇത് നാട്ടുകാർ അറിഞ്ഞതും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ഗതിയിലായതും എന്നുള്ള ആ ഒരു സംഭവം പ്രീതിയെ ഇവരെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. അതിന് പ്രീതി കണ്ടെത്തിയ മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കടന്നുകൂടിയിട്ട് ഭക്ഷണത്തിൽ വിഷം കലക്കിയിട്ട് എല്ലാവരെയും കൊലപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോഴാണ് പ്രീതിക്ക് മനസ്സിലായത്, അങ്ങനെ കൊലപ്പെടുത്തി കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ജീവിച്ചാലോ ഇല്ലെങ്കിൽ രണ്ടാൾ ജീവിച്ചാലോ അവർക്ക് മനസ്സ് വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാളേ ഉണ്ടാവുള്ളൂ. അതുപോരാ, തൻ്റെ കൺമുന്നിൽ തന്നെ ഇവരിങ്ങനെ മനസ്സിങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുന്നത് കാണണം. അതിനു വേണ്ടിയിട്ടായി പ്രീതി പിന്നീടുള്ള ചിന്ത.
അങ്ങനെയാണ് ഈ രാഹുൽ പറയുന്നത് പ്രീതിയോട്, നീ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നോളൂ, അതായത് ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞങ്ങളെ കുറച്ച് സഹായിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അത് സന്തോഷത്തോടു കൂടി പ്രീതി സ്വീകരിക്കുകയാണ്. കാരണം പ്രീതിക്കും അത് തന്നെയാണ് വേണ്ടത്. ഈ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ കടന്നുകൂടണം. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരൻ്റെ മകൻ 14 13 വയസ്സുള്ള ഈ ശ്യാമുമായിട്ട് നല്ല രീതിയിൽ കമ്പനിയാവുകയാണ്. അതായത് അവനെ ഡ്രസ്സ് ഇടിപ്പിച്ച് കൊടുക്കുന്നു, പിന്നീടെന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രൈവറ്റ് പാർട്സിലൊക്കെ തൊടുന്നു. അങ്ങനെ അവനെ ഒരു വേറൊരു ലെവലിലേക്ക്, അതായത് ഈ ശ്യാമിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. അങ്ങനെ ഈ ശ്യാമിനെ ഇതിലേക്ക് അടുപ്പിക്കുകയാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആൾക്കാരൊന്നും ഇല്ലാത്ത സമയത്ത് ഈ ശ്യാമിനെ കൊണ്ട് അത് ഈ പ്രീതി ലൈംഗിക ബന്ധത്തിൽ, ശ്യാമും ഈ പ്രീതിയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ഏതായാലും ഈ പിന്നീടെന്ന് പറഞ്ഞാൽ ഇത് ശ്യാമിന് ഭയങ്കരമായിട്ടുള്ള ഇൻട്രസ്റ്റായി തോന്നുകയാണ്. ശ്യാമു പിന്നീടെന്ന് പറഞ്ഞാൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ തൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. അങ്ങനെ മുത്തശ്ശി ഉറങ്ങിക്കഴിഞ്ഞാൽ രണ്ടുപേരും ചേർന്നിട്ട് അവിടെ കിടന്ന് ബന്ധപ്പെടും. ഇത് ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു 6-ഓ 7-ഓ മാസമായി. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിത്തത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ശ്യാമു പുറകോട്ടായി. അങ്ങനെ വീട്ടിൽ നിന്നുള്ള പ്രഷറും കാര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് 2023 ഏപ്രിൽ 3-ാം തീയതി അവിടെ വീട്ടിൽ വെച്ച് പറഞ്ഞത്, ഇനി എനിക്ക് വയ്യ, എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് ചിറ്റമ്മയോട് പറഞ്ഞത്. പക്ഷേ ഇവർ കേൾക്കാൻ തയ്യാറായില്ല. ഇവർ പറഞ്ഞു, ഈ കാര്യങ്ങളെല്ലാം ഞാൻ നിൻ്റെ അച്ഛനോടും അമ്മയോടും പറയും എന്ന് പറഞ്ഞ് ഇവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ഈ ചെറുക്കൻ ഇത് ആരോടും പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. കേട്ട രാഹുലും രാഹുലിൻ്റെ ഭാര്യയും എന്ന് പറഞ്ഞാൽ പൊട്ടിക്കരയുകയാണ്. എന്തിനാണ് ഞങ്ങളോട് ഈ ദ്രോഹം ചെയ്തത്, നിനക്ക് ഞങ്ങൾ ഈ നല്ലതല്ലേ ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇവള് പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കാരണക്കാരൻ നിങ്ങളാണ്, നിങ്ങൾ ഒരാളാണ് ഈ നാട് മുഴുവൻ ഇത് പാട്ടാക്കിയത്, അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ മകനെ ഞാൻ നശിപ്പിച്ചത് എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അതായത് 23 വയസ്സുള്ള ഈ പ്രീതി എന്ന് പറയുന്ന സ്ത്രീ ആദ്യമായിട്ടാണ് ഈ രാഹുലിനോട് ഇത്രയും കയർത്ത് സംസാരിക്കുന്നത്. ഞാൻ നിൻ്റെ മകനെ സ്നേഹിച്ചതോ ഒന്നും ഒരു പുല്ലുമല്ല, അതായത് നിൻ്റെ മകനെ നിന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിൻ്റെ മകനെ കരുവാക്കി എന്ന് മാത്രമാണ് ഈ പ്രീതി പറഞ്ഞത്. ഇതൊക്കെ കേട്ട ഇൻസ്പെക്ടറും വളരെയധികം വിഷമിച്ചു. കാരണം എന്താ വെച്ചാൽ ഒരു ചെറുപ്പക്കാരൻ, ഒരു 14 വയസ്സുള്ള ഒരു ചെറുക്കൻ്റെ ജീവിതമാണ് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഈ ചെറുക്കനെ പിന്നീട് എന്ന് പറഞ്ഞാൽ വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. വൈദ്യ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴേ ചെറുക്കനും HIV പോസിറ്റീവായിരിക്കുകയാണ്. അതോടുകൂടി എന്ന് പറഞ്ഞാൽ രാഹുലും രാധയും തകർന്നുപോയി എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പല സ്ഥലങ്ങളിലും പോയിട്ട് ചികിത്സയും കാര്യങ്ങളൊക്കെ നോക്കിയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവൻ മരുന്ന് കഴിക്കണം, അത് മാത്രമല്ല വിവാഹിതനാകാൻ കഴിയില്ല ഒക്കെയുള്ള ആ ഒരു ഇതൊക്കെ കേട്ടപ്പോഴേ രാധ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് തന്നെ മടുത്തുപോയി എന്നുള്ളതാണ്. ഏതായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റുമ്പോഴേ, അതായത് എല്ലാവരും എന്ന് പറഞ്ഞാൽ പ്രതികാരം ചെയ്യുന്നവരൊന്നുമല്ല. ഗോവയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഇതുപോലെയുള്ള രോഗികളെ പകർത്താൻ വേണ്ടിയിട്ട് പലതരത്തിലും ഉപദ്രവിക്കാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബ്ലേഡ് വെച്ച് വരിക ഇങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട് ഗോവയിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നെ നമ്മുടെ വേറെ എവിടെയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അസുഖം പഴയതുപോലെയല്ല, ഇപ്പോഴേ എല്ലാവർക്കും നോർമലായിട്ട് ജീവിക്കാൻ കഴിയുന്ന മരുന്നും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് സമൂഹത്തിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തെറ്റിദ്ധാരണയുണ്ട്, ഇത് വായുവിലൂടെ പകരുമോ അല്ലെങ്കിൽ ഇവരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പകരുമോ എന്നുള്ളൊരു ഭയം കാരണമാണ് ഇവരെ എല്ലാവരും അകറ്റി നിർത്തുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള രോഗികളുള്ളവരെന്ന് പറഞ്ഞാൽ അവരെ പ്രകോപിപ്പിക്കാതെ, പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ചില ആൾക്കാർ പകയുമായിട്ട് നടക്കുന്നുണ്ടാകും, അവരെ കണ്ടെത്തുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. 14-കാരൻ്റെ ജീവിതം നശിപ്പിച്ച ഈ ചെറിയമ്മ എന്ന് പറയുന്ന സ്ത്രീ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പ് അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതോടുകൂടി എന്ന് പറഞ്ഞാൽ ആ ഒരു കുടുംബം തകർന്ന് തരിപ്പണമായി പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.